ഹലോ കൂട്ടുകാരി, നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ചാലോ? ഞാൻ ഇന്നൊരു ചിക്കൻ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കൊരു വീഡിയോയുമാവും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യമായിട്ട് കുക്കർ അടുപ്പത്ത് വെക്കുക. എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണ്, എങ്കിലും ഞാനൊന്നുകൂടെ പറയുന്നു. എന്നിട്ട് അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. വില കൂടുതലാണെന്നൊന്നും നിങ്ങൾ നോക്കണ്ട. അത് വെളിച്ചെണ്ണ ഉപയോഗിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. ഇനി എണ്ണ ചൂടാവുമ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന, അതായത് സവാള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ പച്ചമുളക്. എണ്ണ ചൂടായിട്ട് നമ്മുടെ ഉള്ളി, സവാള എടുത്ത് എണ്ണയിലേക്കിട്ട് വഴറ്റണം. എങ്ങനെ വഴറ്റണം? സവാളയിലെ കുറച്ച് ഉപ്പും കൂടിയിട്ട് വഴറ്റണം. ആ ഉപ്പിടുന്ന എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് സവാള വഴണ്ടി കിട്ടും. അതിനാവശ്യമായത് കുറച്ച് ഉപ്പിട്ടാൽ മതി, കൂടുതലൊന്നും ഇടണ്ട. കുറച്ച് ഉപ്പുമിട്ട് മിക്സ് ചെയ്ത് വഴറ്റുക. അപ്പം നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ട് ഇനി മിക്സിങ് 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 മിക്സിങ്. ഇനി സവാള അവിടെ കിടന്ന് വഴണ്ടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ടൊമാറ്റോ ഉണ്ടല്ലോ, ടൊമാറ്റോ അരിഞ്ഞെടുക്കാം. ടൊമാറ്റോ അരിയുന്നെന്ന് പറഞ്ഞ് ഇത് ഇളക്കാതിരിക്കല്, അടി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉള്ളിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇടയ്ക്കിടയ്ക്ക് വഴറ്റി കൊടുക്കണം. സവാള നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞെടുക്കുക. എങ്ങനെ അരിഞ്ഞെടുക്കണം? കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ. മാക്സിമം അതിൻ്റെ തൊലി കളയാൻ പറ്റുമെങ്കിൽ അതാ നല്ലത്. തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ടൊമാറ്റോ അരിഞ്ഞ ശേഷം ഉള്ളി നോക്കുക. ഉള്ളി വഴണ്ടി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചില്ലി പേസ്റ്റും കൂടെ, ചതച്ച് വെച്ചിരിക്കുന്ന ചില്ലിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് അനുവദിക്കണം. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 3-4 ടീസ്പൂൺ മുളക് പൊടി, അത് നിങ്ങൾക്ക് ആവശ്യമായ മുളക് പൊടി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇടുന്നു. അത് ഓരോരുത്തരുടെ ഇഷ്ടം. കുരുമുളക് പൊടി ഓപ്ഷനിലാണ്. പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഗരം മസാല എന്നിവ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. എണ്ണ കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് അത് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് വഴണ്ട് വരണം. കുക്കറൊന്ന് അടച്ച് വെച്ച് നമുക്ക് ടൊമാറ്റോ ഒന്ന് വഴണ്ട് വരട്ടെ. ടൊമാറ്റോയും ഉള്ളിയായിട്ട് മിക്സായി വരട്ടെ. കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വഴറ്റാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ടൊമാറ്റോയൊക്കെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ടൊമാറ്റോയൊക്കെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞളും ഉപ്പും മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് നമുക്ക് ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് അടച്ച് വെച്ച്, കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരെ വേവിക്കാം. ചിക്കൻ അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് ചിക്കന് സൈഡ് ഡിഷായ ചപ്പാത്തി ഉണ്ടാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.